Hi love love ചേച്ചി വരൂ. എന്താണ് വിശേഷം? ഞാനിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എന്താണ് വരാൻ വൈകിയത്? വരാൻ വൈകിയത് എന്താണ് ചേച്ചി? എന്താണ് വരാൻ വൈകിയേ? അല്ലെങ്കിൽ നേരത്തെ വന്ന ചേച്ചിയാണല്ലോ, എന്ത് പറ്റി ചേച്ചി? അല്ലെങ്കിൽ ചേച്ചിയൊക്കെ നേരത്തെ ലൈവിൽ വരുന്ന ചേച്ചി. വീട്ടിൽ എല്ലാവരും സുഖമായിരിക്കുന്നോ ചോദിക്കുന്നുണ്ട്. വീട്ടിലെല്ലാവരും സുഖമാണ് ചേച്ചി. ചേച്ചിക്ക് എന്താണ് വിശേഷമൊക്കെ? എന്താണ് വരാൻ വൈകിയത്? ലൈവിൽ വരാൻ വൈകിയത് എന്താണ് ചേച്ചി? ചേച്ചി പോവല്ലേ, ഞാനിപ്പോൾ വരാട്ടോ. ഞാൻ ഈ ലൈവിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് വരാട്ടോ. ഈ ലൈവിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് ഇപ്പോൾ തന്നെ വരാം. ചേച്ചി പോവല്ലേ, കുറച്ച് തിരക്കിലാണ് അതാ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാനിപ്പോൾ വരാട്ടോ. പോവല്ലേ പോവല്ലേ, ഇപ്പോൾ വരാട്ടോ. ഓക്കെ പറയുന്നുണ്ട്. ഐഷു വരൂ. ഐഷു മോളെ എന്താണ് വിശേഷം? ഐഷു ഒക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. ഐഷു ഞാൻ എത്ര ലൈവ് ഇട്ടാലും ഓടി വരും. അതാണ് ഐഷുവിന്റെ സപ്പോർട്ട്. ഐഷു വരൂ, ഞാനിവിടെ ഉണ്ട്. ഐഷു വരൂ, എന്താണ് വിശേഷങ്ങളൊക്കെ? ലൈക്ക് അടിച്ച് പോയാ? ഐഷു ലൈക്ക് അടിച്ച് പോയോ? എന്താണ് ഐഷു മോളെ വിശേഷങ്ങളൊക്കെ? ലൈക്ക് അടിച്ചപ്പോൾ തന്നെ പോയോ? ലൈക്ക് അടിച്ചപ്പോൾ തന്നെ പോയോ? എന്താണ് ഐഷു മോളെ കേൾക്കുന്നുണ്ടോ? ഐഷു മോളെ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഐഷു മോളെ വരൂ വരൂ, ഞാനിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഹായ് ജിബിൻ ചേട്ടാ വരൂ. ജിബിൻ ചേട്ടാ എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ജിബിൻ ചേട്ടാ വരൂ, ഞാനിവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്. മെസ്സേജ് ഇട്ടുള്ളൂ, മെസ്സേജ് ഇട്ടുള്ളൂ.
Message ഇട്ടോളൂ ജിബിൻ ചേട്ടാ. നിശി ചേച്ചി വരൂ. എന്താണ് വിശേഷങ്ങളൊക്കെ, സുഖമാണോ? ജിബിൻ ചേട്ടാ മെസ്സേജ് ഇടൂ, പോവല്ലേ, ഞാനിവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പോവല്ലേ, മെസ്സേജ് ഇട്ടോളൂ. എടാ കണ്ണാ, അത് ലൈവ് ചേച്ചി വീട്ടിലുണ്ടോ? മിന്നല് ലൈവ് ചേച്ചി വീട്ടിലുണ്ട്. ആ ഇങ്ങനെ മിന്നല. ആ ഇപ്പൊ മാറിയതാ. ലൈക്ക് അടിച്ചു ഉണ്ണി പറയുന്നുണ്ട്. ജിബിൻ ചേട്ടൻ ഇമോജി ഇടുന്നുണ്ട്. നിശി ചേച്ചി, ചെറുപ്പക്കാരൻ ബ്രോയോട് ഒന്ന് പറയൂ പ്ലീസ്. ലൈക്ക് മെസ്സേജ് ഇടാതെ ലൈക്ക് അടിക്കില്ലെന്നൊന്ന് പറയൂ. കാരണം എന്താണെന്ന് വെച്ചാലേ നമുക്ക് വ്യൂ വന്നെങ്കിൽ ഓരോ ഐ ഡിന്നും ഒരു 5-6 മെസ്സേജ് ഇടണം. ഒരു 5-6 മെസ്സേജ് ഇട്ടിട്ട് വേണം ലൈക്ക് അടിക്കാൻ. ഇല്ലെങ്കിൽ നമുക്ക് വ്യൂ കിട്ടില്ല. വ്യൂ വന്നെങ്കിൽ മെസ്സേജൊക്കെ വന്ന അവിടെ ഒരു 5-6 മെസ്സേജെങ്കിലും ഓരോ ഐ ഡിന്ന് വന്നം, എന്നാലേ നമുക്ക് വ്യൂ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നിഷ ചേച്ചി ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഡൺ പറയുന്നുണ്ട് നമ്മുടെ ജിവിൻ ചേട്ടൻ. ജിവിൻ ചേട്ടൻ മറ്റേ ID എവിടെ? ജിവിൻ ചേട്ടാ, ജിവിൻ ചേട്ടൻ്റെ മറ്റേ ID എവിടെ? ജിവിൻ ചേട്ടൻ വേറെ ഐ ഡിന്ന് വരാറില്ലേ? ജിവിൻ ചേട്ടാ, ജിവിൻ ചേട്ടൻ വേറൊരു ഐ ഡിന്ന് വരാറില്ലേ? ആ ID എവിടെ? ചൂടാ ഐഷു കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. അഖിൽ ഹായ് പറയുന്നുണ്ട്. പ്രീത ചേച്ചി, പ്രീത ചേച്ചി വരൂ. എന്താണ് വിശേഷം, സുഖമാണോ? എൻ്റെ ലൈവിൻ്റെ സമയത്തിട്ട് എനിക്ക് വരാൻ പറ്റില്ല പ്രീത ചേച്ചി. അതുകൊണ്ട് ചേച്ചി സമയം ഒന്ന് മാറ്റി പിടിക്കണം കേട്ടോ. സമയം ഒക്കെ ഒന്ന് പിടിക്കൂ. 10:24 ഇത് കാണുന്നു, ഉറക്കം വരുന്നു പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചു ചേച്ചി? ചേച്ചി ഫുഡ് കഴിച്ചോ? ചേച്ചി ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷമൊക്കെ, സുഖമാണോ? ലൈവ് ചാനലൊക്കെ എങ്ങനെ പോകുന്നു? ഇപ്പം ലൈവിൽ പൊതുവെ ആൾ കുറവാണ്. ലൈവിൽ പൊതുവെ ആൾ കുറവാണ്. അത് കുഴപ്പമില്ല പറയുന്നുണ്ട് പ്രീത ചേച്ചി. Okay okay. വേറെന്താ വിശേഷം? ലൈക്ക് 6 വന്നിട്ടുണ്ട്. ലൈക്ക് 6. ഫുഡ് കഴിച്ചോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഐഷു. 7 പേരും 6 ലൈക്കും വന്നിട്ടുണ്ട്. 7 പേരും 6 ലൈക്കും. വീണ്ടും പോയി അണ്ണാൻ ഹായ് പറയുന്നുണ്ട്. ഈ മൊബൈൽ തിരിച്ചു വെച്ചാണ് എനിക്ക് കാണാനും പറ്റില്ല.
പോയ അണ്ണൻ, അണ്ണൻ വന്നിട്ടുണ്ട്. അണ്ണൻ വരൂ. പുതിയ ആളാണോ? ലൈവിൽ പുതിയ ആളാണെന്ന് തോന്നുന്നു. ഒന്ന് മെസ്സേജ് ഇട്ട് ലൈക്ക് അടിക്കണേ, മെസ്സേജ് ഇട്ട് ലൈക്ക് അടിക്കൂ. അത് കൂടാതെ ചാനലൊന്ന് സബ് ചെയ്യണേ, ചാനലൊന്ന് സബ് ചെയ്യൂ. ജിബിൻ ചേട്ടാ, മറ്റേ ഐഡിയിൽ നിന്ന് കൂടെ ഒന്ന് വരാമോ? ജിബിന്റെ മറ്റേ ഐഡിയിൽ നിന്നൊന്ന് വരാമോ? ജിബിൻ ബ്രോ എന്ന് പറഞ്ഞ മറ്റേ ID, 34 അല്ല, 34 അല്ല, എൻ്റെ മറ്റേ ചാനൽ, അതിൽ നിന്നൊന്ന് വരാമോ? എന്നിട്ടൊന്ന് മെസ്സേജ് ഇട്ട് ലൈക്ക് അടിക്കൂ. കണ്ണാ.
ഞാൻ കണ്ടു. അപ്പുറത്തല്ലേ? ഞാൻ കണ്ടു.
ലൈക്ക് 6 വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് മെസ്സേജ് ഇട്ട് ലൈക്ക് അടിക്കൂ പ്ലീസ്.
ഇവിടെ മിന്നള്ള. എന്തുവാടാ? വേണ്ട.
എല്ലാവരും പോയോ?
ലോക്കല്ലേ.
എല്ലാവരും പോയോ? നാല് പേരുണ്ട്, നാല് പേര്, നാല് പേര് ലൈവിലുണ്ട്. കയറി വരൂ, കയറി വരൂ, ലൈക്ക് അടിക്കൂ, മെസ്സേജ് ഇടൂ. എന്താ?
ചേച്ചി വന്നോ ഉണ്ണി? ഇല്ല ഇല്ല ഇല്ല, സുജി ചേച്ചിയല്ലേ? വന്നില്ല വന്നില്ല. ഈ ലൈവ് കണ്ടിട്ടുണ്ടാവൂല. ഈ ലൈവ് കണ്ടാ വരുമായിരുന്നു. ചെറുപ്പക്കാര നിശ ചേച്ചി, ആ ചെറുപ്പക്കാരൻ ബ്രോയോട് ഒന്ന് മെസ്സേജ് ഇട്ട് ലൈക്ക് അടിക്കാൻ പറ. ഓരോ ഐഡിന്നും ഒരു അഞ്ചോ ആറോ മെസ്സേജ് ഇട്ട് ലൈക്ക് അടിക്കാൻ പറ. ഇല്ലെങ്കിൽ നമുക്ക് വ്യൂ കിട്ടില്ല, നമുക്ക് വ്യൂ കിട്ടില്ല. വെറുതെ ലൈക്ക് വെറുതെ തരാമെന്ന് മാത്രമേ ഉള്ളൂ. ആ ലൈക്ക് കുറച്ച് ഒരു നാളെ ആകുമ്പോഴത്തേ ആ ലൈക്ക് മൊത്തം പോവും, ആ ലൈക്ക് മൊത്തം പോവും. ചേച്ചി കണ്ടതല്ലേ? ഞാൻ 30 ലൈക്ക് കിട്ടിയ, 30 കിട്ടിയ, 30 ലൈവ്, ശേ 30 ലൈക്ക് കിട്ടിയത് ചേച്ചി കണ്ടതല്ലേ? ചാനലാണോ? ആര്? എനിക്ക് ഈ മൊബൈൽ തിരിച്ചു വെച്ചാണ് മെസ്സേജ് കാണാൻ പറ്റുന്നില്ല. ഓക്കെ പറഞ്ഞു ഉണ്ണി, അതാണ് ഞാൻ പറഞ്ഞത്. വെറുതെ ലൈക്ക് തരാമെന്ന് മാത്രമേ ഉള്ളൂ. ആ ലൈക്ക് നാളെ ആകുമ്പോഴത്തേക്കും പോവുകയും ചെയ്യും, നമുക്ക് വ്യൂവും കിട്ടില്ല. എന്താ സുജി ചേച്ചി ചാനലാണോ? എന്താ പേര്? സുജി ചേച്ചി എന്ന് തന്നെയാണ് പേര്. പേര് അത് തന്നെയാണ്, ചേച്ചിയുടെ പേര് അത് തന്നെ, നെയിം ഇത് തന്നെയാണ് ചേച്ചിയുടെ പേര്. ചെറുപ്പക്കാരൻ ബ്രോ എവിടെയാണ്? പോയോ? ചെറുപ്പക്കാരൻ ബ്രോ എവിടെയാണ്? ഈ ലൈവിൽ വരാന്ന് പറഞ്ഞിട്ട് പിന്നെ കണ്ടില്ലല്ലോ. നിശി ചേച്ചി ഈ ലൈവിൽ വരാന്ന് പറഞ്ഞിട്ട് പിന്നെ കണ്ടില്ലല്ലോ. അടുത്ത ലൈവ് ഇടാൻ പറഞ്ഞിട്ട് പിന്നെ അവിടെ പോയി. ചാനൽ പേര് എന്താ? ഇത് തന്നെയാണ്, സുജി സുജി സുജി. ബാക്കി പേര് ഞാൻ മറന്നു, സുജി എന്നാണ് പേര്. ഇപ്പോൾ വരും എന്ന് പറയുന്നുണ്ട്, ആണോ? എൻ്റെ ഡാറ്റ തീർന്നേക്ക് മുമ്പ് വരാൻ പറ. ഡാറ്റ തീർന്നു കഴിഞ്ഞ് പിന്നെ വന്നിട്ട് കാര്യമില്ല. ചേച്ചി എങ്ങനെയാണ് അറിഞ്ഞത് ഇപ്പോൾ വരുമെന്ന്? ചേച്ചി എങ്ങനെ അറിഞ്ഞു ചെറുപ്പക്കാരൻ ബ്രോ ഇപ്പോൾ വരുമെന്ന് എങ്ങനെയാണ് അറിഞ്ഞത്? ചേച്ചി ചെറുപ്പക്കാരൻ ബ്രോ ഇപ്പോൾ വരുമെന്ന് നിഷ ചേച്ചി എങ്ങനെയാണ് അറിഞ്ഞത്?
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പറ, ചെറുപ്പക്കാരൻ ബ്രോയുടെ ഒരു കാര്യം ചെയ്യാൻ പറ. ഓരോ ഐ ഡിന്നും മെസ്സേജ് ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു മണിക്കൂർ വാച്ച് ചെയ്യാൻ പറ. ഓരോ ഐ ഡിന്നും ഒരു മണിക്കൂർ വാച്ച് ചെയ്യാൻ പറ. ലൈവ്, എൻ്റെ ലൈവ് ഇപ്പോൾ ഓരോ ഐ ഡിന്ന് ഒന്ന് വാച്ച് ചെയ്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ലൈക്ക് അടിക്കാൻ പറ. ഒരു മണിക്കൂർ കഴിഞ്ഞ് ലൈക്ക് അടിക്കാൻ പറ. മെസ്സേജ് ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. ഒരു ലൈവ് ഇപ്പോൾ എൻ്റെ ഈ ലൈവ് ഒരു മണിക്കൂർ വാച്ച് ചെയ്യാലോ. ഒരു മണിക്കൂർ വാച്ച് ചെയ്തിട്ട് ഓരോ ഐ ഡിന്നും ഒരു മണിക്കൂർ വെച്ച് വാച്ച് ചെയ്യുക. ഓരോ ഐ ഡിന്ന് ഒരു മണിക്കൂർ വെച്ച് വാച്ച് ചെയ്തിട്ട് ലൈക്ക് അടിച്ചാൽ മതി. അപ്പോൾ കുഴപ്പമില്ല, അപ്പോൾ പോവില്ല. ഇത് ലൈക്ക് പെട്ടെന്ന് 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 വന്നുകൊണ്ടാണ് ഇത് പോണത്, മനസ്സിലായോ? ആണോ? അങ്ങനെ ചെയ്യാൻ പറ. ലൈക്ക് 15. ഓക്കെ പറയുന്നുണ്ട്, ഓക്കെ പറയുന്നുണ്ട് നിഷ ചേച്ചി. നമ്മുടെ മോനിഷ ചേച്ചി എവിടെ പോയി? നമ്മുടെ മോനിഷ ചേച്ചി എവിടെ പോയി? കണ്ടില്ലല്ലോ. നമ്മുടെ മോനിഷ ചേച്ചി എവിടെ പോയി? ഞാനൊരു കാര്യം പറഞ്ഞ ചെറുപ്പക്കാരൻ ബ്രോ കേൾക്കുവോ? ചെറുപ്പക്കാരൻ ബ്രോ, ഞാനൊരു കാര്യം പറഞ്ഞാൽ കേൾക്കാമോ? എൻ്റെ ഷോർട്ട് വീഡിയോ ഇല്ലേ, ഷോർട്ട് വീഡിയോ ഈ എല്ലാ ഐ ഡിന്നും ഒന്ന് കണ്ടിട്ട് ലൈക്ക് അടിക്കാമോ? അതിൽ മെസ്സേജ് ഇട്ടില്ല വെച്ചും കുഴപ്പമില്ല. വീഡിയോ ഫുള്ളായി കണ്ടിട്ട് ലൈക്ക് അടിച്ചാൽ മതി. ചെറുപ്പക്കാരൻ ബ്രോ കേൾക്കുന്നുണ്ടോ? ചെറുപ്പക്കാരൻ ബ്രോ കേൾക്കുന്നുണ്ടോ? എൻ്റെ ഷോർട്ട് വീഡിയോ ഇല്ലേ, ഷോർട്ട് വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായി കണ്ടിട്ട് ഈ എല്ലാ ഐ ഡിന്നും ഒന്ന് ലൈക്ക് അടിക്കാമോ? Like 22. Okay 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 okay, thank you. ചെറുപ്പക്കാരൻ ബ്രോ, ഞാൻ പറഞ്ഞത് കേട്ടോ. എൻ്റെ ഷോർട്ട് വീഡിയോ ഇല്ല, എൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ ചെറുപ്പക്കാരൻ ബ്രോയുടെ എല്ലാ ഐ ഡിന്നും ഒന്ന് മെസ്സേജ് ഇട്ട് ലൈക്ക് അടിക്കാമോ? മെസ്സേജ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്ന് ലൈക്ക് ഇട്ടാലും മതി. വീഡിയോ ഫുള്ളായി കണ്ടിട്ട്, വീഡിയോ ഫുള്ളായി കണ്ടിട്ടേ. ഹായ് ചേച്ചി, ഹായ്, വരൂ വരൂ. എന്താണ് വിശേഷം? സുഖമാണോ? മഴയുണ്ടോ എന്ന് ചോദിച്ചോ? കഴിച്ചു. ഹായ് ചേച്ചി, ഹായ്, വരൂ. നാളെ ഉണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചേച്ചി എന്താണ് വിശേഷം? സുഖമാണോ ചേച്ചി? പുതിയ ആളാണെന്ന് തോന്നുന്നു അല്ലേ? പുതിയ ആളാണെന്ന് തോന്നുന്നു. വീഡിയോ കണ്ടൊന്ന് സബ്ബാക്കണേ. ഒന്ന് ലൈക്ക് അടിക്കൂ ചേച്ചി. ലൈവിൽ ഒന്ന് ലൈക്ക് അടിക്കൂ. ലൈവിൽ ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. വീഡിയോ കാണാം. ഓക്കെ ഓക്കെ, എല്ലാ ഐഡിന്നും ലൈക്ക് അടിക്കണേ. എല്ലാ ഐഡിന്നും ലൈക്ക് അടിക്കണം കേട്ടോ. എല്ലാ ഐഡിന്നും ലൈക്ക് അടിക്കണം. എൻ്റെ ഷോർട്ട് വീഡിയോയ്ക്ക്. ലോങ് വീഡിയോ കണ്ടാലും കുഴപ്പമില്ല, ഷോർട്ട് വീഡിയോ കണ്ടാലും കുഴപ്പമില്ല കേട്ടോ. അതൊന്ന് ആ വീഡിയോ ഒക്കെ ഒന്ന് വൈറലാക്കി താട്ടെ. ആ വീഡിയോ ഒക്കെ ഒന്ന് വൈറലാക്കി താട്ടെ. ഞാൻ വീഡിയോ കാണാമെന്ന് പറയുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് വേണം സബ് ചെയ്യാൻ കേട്ടോ. ചേച്ചി വീഡിയോ കണ്ട് സബ് ചെയ്യണം കേട്ടോ. Thank you ചേച്ചി, thank you. അതുപോലെ ചേച്ചി പുതിയ ആളാണെങ്കിൽ വീഡിയോ കണ്ടിട്ട് വേണം സബ് ചെയ്യാൻ കേട്ടോ. ചേച്ചി പുതിയ ആളാണെങ്കിൽ വീഡിയോ കണ്ട് സബ് ചെയ്യണം. നമ്മുടെ ലൈവിലൊന്ന് ലൈക്ക് അടിച്ചേ. വീഡിയോ കണ്ടു ലൈക്ക് ചെയ്യാം. Thank you കേട്ടോ, thank you, thank you bro. Okay, നമ്മുടെ ലൈവിലൊന്ന് ലൈക്ക് അടിച്ചേ ചേച്ചി. നമ്മുടെ ലൈവിൽ ഒരു ലൈക്ക് അടിക്കൂ. 22 ലൈക്കാവും. അപ്പോൾ 22 ലൈക്കാവും. ചേച്ചി ചേച്ചി ലൈവിലും കൂടി ഒന്ന് ലൈക്ക് അടിക്കണേ. ചേച്ചി ലൈവിൽ ലൈക്ക് അടിച്ചോ? ലൈവിൽ ലൈക്ക് അടിച്ചോ ഒന്ന് പറയൂ. ഉണ്ണി വിളിക്കുന്നുണ്ട്. എന്താണ് നിഷ ചേച്ചി പറയൂ. എന്താണ് നിഷ ചേച്ചി പറയൂ. ഞാൻ ലൈക്ക് ചെയ്തു. ചെയ്തോ? Thank you, thank you. ചേച്ചിക്ക് എന്നെ എങ്ങനെയാണ് പരിചയം? എന്നെ എങ്ങനെയാണ് പരിചയം ഒന്ന് പറയാമോ? ഏതെങ്കിലും ലൈവിൽ വെച്ച് കണ്ടതാണോ അതോ ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണോ ചേച്ചി? ഒന്ന് പറയൂ. എന്നെ എവിടെ വെച്ചാണ് കണ്ടത്? ചേച്ചിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല കണ്ടിട്ട്. യൂണിഫോം ഡ്രസ്സ് പോലെയാണ് തോന്നുന്നത്. ചേച്ചി എവിടെ വെച്ചാണ് എന്നെ കണ്ടത്? ഏതെങ്കിലും ലൈവിൽ വെച്ച് കണ്ടതാണോ? ഏതോ ഒരു ലൈവിൽ വെച്ച് കണ്ടതുപോലെ തോന്നുന്നു. ഞാൻ പറഞ്ഞു ഉണ്ണി ചെറുപ്പക്കാരൻ ലൈക്ക് അടിക്കാൻ, ലൈക്ക് കമൻറ്റ് ഇടാൻ. കമൻറ്റ് ഇട്ടില്ല, പുതിയ ആയി വന്നതാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പം മനസ്സിലായി, ഇപ്പം മനസ്സിലായി. Okay, thank you, thank you, thank you ചേച്ചി. ചേച്ചി ചാനലാണോ? ചേച്ചി ചാനലാണോ ID ആണോ? ചാനൽ ആണോ ID ആണോ? എന്തായാലും ഞാൻ 24 മണിക്കൂർ കഴിഞ്ഞ് വരാട്ടോ. ഇപ്പോൾ ഇടും. ഓക്കെ ഓക്കെ, എൻ്റെ ഡാറ്റ ഇപ്പം തന്നെ തീരുകയും ചെയ്യും.
ഹായ് എന്ന് ചേച്ചിയെ വിളിക്കുന്നുണ്ട്. ചാനൽ അല്ല, ID ആണല്ലേ? Okay okay okay. ഞാൻ തിരിച്ചു വരാൻ വേണ്ടിയാട്ടോ ചോദിച്ചത്, തിരിച്ചു വരാൻ വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്. ID ആണല്ലേ? Okay okay. ഇത് ചേച്ചി പഠിക്കുവാണോ അതോ? നിഷ വിളിക്കുന്നുണ്ട്. ചേച്ചി പഠിക്കുവാണോ അതോ ജോബ് ചെയ്യുവാണോ? എന്തെങ്കിലും ജോലിയാണോ അതോ പഠിക്കുവാണോ? എന്നെ കണ്ടിട്ട് ചേച്ചി ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഒരു സ്കൂൾ കുട്ടിയുടെ പോലെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. സ്കൂളിലെ യൂണിഫോം പോലെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചേച്ചി പഠിക്കുവാണോ അതോ ജോലി ചെയ്യുവാണോ എന്ന് ചോദിച്ചത് കേട്ടോ. ചേച്ചി പഠിക്കുവാണോ ജോലി ചെയ്യുവാണോ ഒന്ന് പറയൂ. പോയോ? പഠിച്ചു കഴിഞ്ഞു, പഠിച്ചു കഴിഞ്ഞു, ജോലി ഉണ്ട്, പഠിപ്പിക്കുക ആണ്. ഓ, അപ്പൊ ടീച്ചറാണ്, പഠിപ്പിക്കുവാണ്. ഓ, അപ്പൊ ടീച്ചർ. ഓക്കെ ടീച്ചറെ, എന്നാ ടീച്ചറേന്ന് വിളിക്കാം. എന്നാ ചേച്ചിന്ന് വിളിക്കണ്ട, ടീച്ചറേന്ന് വിളിക്കാം. പഠിപ്പിക്കാന്നല്ല പറഞ്ഞ, അപ്പൊ ടീച്ചറാണ്, ടീച്ചർ എന്ന് വിളിക്കാം. ഓ പോരെ. എനിക്ക് 26 ഉണ്ട്. ഏജാണോ ഉദ്ദേശിച്ചത്? അപ്പം നമ്മൾ തമ്മിൽ ഒരു വയസ്സ് വ്യത്യാസം, ഒരു വയസ്സ് വ്യത്യാസം. എനിക്ക് 27, എനിക്ക് 27 ഏജ്. അവിടെ 26 ഉണ്ടല്ലേ ഏജ്? ഓക്കെ, നമ്മൾ തമ്മിൽ ഒരു വയസ്സ് വ്യത്യാസം. അതെ അതെ, നമ്മൾ തമ്മിൽ ഒരു വയസ്സ് വ്യത്യാസം.